വൈക്കം മുഹമ്മദ് ബഷീർ പതിപ്പ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. അക്ഷരങ്ങളുടെ സുൽത്താൻ, ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അദ്ദേഹം അറിയപ്പെട്ടു. ലളിതമായ ഭാഷയിലൂടെ ആർക്കും വായിച്ചാൽ മനസ്സിലാവുന്ന സാഹിത്യവും കലർത്തിയാണ് ബഷീർ തന്റെ ലേഖനങ്ങൾ എഴുതിയിരുന്നത്. അദ്ദേഹം തന്റെ ജീവിത അനുഭവങ്ങൾ കൊണ്ട് വായനക്കാരെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തു. ജീവചരിത്രം. 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള തലയോലപ്പറമ്പിൽ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം തലയോലപ്പറമ്പിലും വൈക്കം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലുമായിരുന്നു. സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബഷീർ ഗാന്ധിജിയെ കാണാൻ വേണ്ടി ഒളിച്ചോടിയതാണ് ബഷീറിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ വഴിത്തിരിവായത്. അതിനുശേഷമാണ് സ്വാതന്ത്ര്യസമര രംഗത്തേക്ക് ബഷീർ എടുത്തു ചാടിയത്. 1930-ൽ കോഴിക്കോട് നടന്ന ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ജയിലിലായി. ഇതായിരുന്നു ബഷീറിന്റെ ആദ്യ ജയിൽവാസം. പ്രഭ എന്ന തൂലികാനാമത്തിലാണ് അദ്ദേഹം ആദ്യകാലങ്ങളിൽ എഴുതിയിരുന്നത്. അതിനുശേഷം 9 വർഷം നീണ്ട യാത്രയിൽ അദ്ദേഹം പല രാജ്യങ്ങളും സന്ദർശിച്ചു. പല ഭാഷകളും പഠിച്ചു. പാചകക്കാരനായും മാജിക്കുകാരനായും പല ജോലികളും ചെയ്തു. ലോകം ചുറ്റി നടന്ന സമയങ്ങളിൽ അദ്ദേഹം കണ്ട കാഴ്ചകൾ പലതും അദ്ദേഹത്തിന്റെ കൃതികളിൽ കാണാൻ സാധിക്കും. ജോലി അന്വേഷണത്തിന്റെ ഭാഗമായി എഴുതിയ തങ്കമാണ് ആദ്യത്തെ ചെറുകഥ. ബഷീർ തന്റെ എഴുത്തുകളിലൂടെ വായനക്കാരെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കരയിപ്പിച്ചും കയ്യിലെടുത്തു. സമൂഹത്തിനു നേരെയുള്ള വിമർശനങ്ങളെ അദ്ദേഹം ഹാസ്യരൂപേണ തന്റെ എഴുത്തുകളിലൂടെ പ്രകടിപ്പിച്ചു. 1994 ജൂലൈ 5-ന് കോഴിക്കോട് ബേപ്പൂരിൽ വെച്ച് അദ്ദേഹം മരണമടഞ്ഞു. കുടുംബം. കായി അബ്ദുൾ റഹ്മാന്റെയും കുഞ്ഞാത്തുമ്മയുടെയും ആറു മക്കളിൽ മൂത്തവനായിരുന്നു ബഷീർ. അബ്ദുൽ ഖാദർ, പാത്തുമ്മ, ആനുമ്മ, ഹനീഫ, അബൂബക്കർ എന്നിവരാണ് ബഷീറിന്റെ സഹോദരങ്ങൾ. ഏറെ വൈകിയായിരുന്നു ബഷീർ ഫാബി ബഷീർ എന്ന ഫാത്തിമ ബീവിയെ വിവാഹം കഴിച്ചത്. അനീസ്, ഷാഹിന എന്നീ രണ്ട് മക്കളുമുണ്ട്. ചലച്ചിത്രങ്ങൾ. ഭാർഗവീനിലയം. ബഷീറിന്റെ നീലവെളിച്ചം എന്ന മൂലകഥയുടെ ചലച്ചിത്ര ആവിഷ്കാരമാണ് ഭാർഗവീനിലയം. മതിലുകൾ. ബഷീറിന്റെ മതിലുകൾ എന്ന നോവൽ സിനിമയാക്കിയപ്പോൾ ബഷീറായി അഭിനയിച്ചത് മമ്മൂട്ടിയാണ്. മതിലുകളിലെ അഭിനയത്തിന് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചു. അടൂർ ഗോപാലകൃഷ്ണനാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്.
സ്ത്രീ കഥാപാത്രങ്ങൾ ആരും തന്നെ അഭിനയിച്ചിട്ടില്ല എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. KPAC ലളിതയുടെ ശബ്ദം മാത്രമാണ് ഉള്ളത്. ബാല്യകാലസഖി സിനിമയായി തീർന്ന ബഷീറിന്റെ രണ്ടാമത്തെ നോവലാണ് ബാല്യകാലസഖി. ബഷീറിന്റെ ബാല്യകാലസഖി രണ്ട് തവണ സിനിമയാക്കി. 1967-ൽ ശശികുമാർ സംവിധാനം ചെയ്ത സിനിമയിൽ പ്രേം നസീറാണ് മജീദായി അഭിനയിച്ചത്. സുഹറയായി ഷീലയും. 2014-ൽ മമ്മൂട്ടിയെ നായകനാക്കി പുതുമുഖ സംവിധായകൻ പ്രമോദ് പയ്യന്നൂരിന്റെ തിരക്കഥയിൽ വീണ്ടും സിനിമയായി. ബഹുമതികൾ: കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് 1970-ൽ, കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് 1981-ൽ, പത്മശ്രീ പുരസ്കാരം 1982-ൽ, കാലിക്കറ്റ് സർവകലാശാലയുടെ ഡോക്ടർ ഓഫ് ലെറ്റേഴ്സ് ബിരുദം 1987-ൽ, സംസ്കാരദീപം അവാർഡ് 1987-ൽ, പ്രേം നസീർ അവാർഡ് 1992-ൽ, ലളിതാംബിക അന്തർജനം അവാർഡ് 1992-ൽ, മുട്ടത്തു വർക്കി അവാർഡ് 1993-ൽ, വള്ളത്തോൾ പുരസ്കാരം 1993-ൽ. ബഷീർ ദിനം 1994 ജൂലൈ 5-നാണ് ബഷീർ അന്തരിച്ചത്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ജൂൺ 5-ാം തീയതി ബഷീർ ദിനമായി ആചരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം വിവിധ പരിപാടികൾ പലയിടത്തും നടത്താറുണ്ട്. ബഷീറിന്റെ കൃതികൾ വായിക്കാൻ ഒരു അവസരമൊരുക്കുകയാണ് ഇതിലൂടെ. ബഷീറിന്റെ സാഹിത്യശൈലി. ബഷീറിന്റെ രചനകൾക്ക് പ്രത്യേകം അനുയോജ്യമായ ഭാഷകളും ഭാഷാശൈലികളുമുണ്ട്. അതുകൊണ്ട് തന്നെ ബഷീർ വായനക്കാരുടെ ഇടയിൽ ഇന്നും മായാതെ നിൽക്കുന്നു. ഏകദേശം 10 വർഷത്തോളം അദ്ദേഹം ഇന്ത്യ ഒട്ടാകെ സഞ്ചരിച്ചു. അതിനുശേഷം ആഫ്രിക്ക, അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിലും അദ്ദേഹം സന്ദർശനം നടത്തി. ഈ യാത്രകളിൽ കണ്ടതും താൻ അനുഭവിച്ചതുമായ കാര്യങ്ങളാണ് തന്റെ ലേഖനങ്ങളിൽ അദ്ദേഹം വായനക്കാർക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുന്നത്. ചിരിയും തമാശയുമെല്ലാം അദ്ദേഹം എഴുത്തുകളിൽ ചേർത്തിരുന്നു. അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ സങ്കടങ്ങളും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ജീവിതത്തെ എപ്പോഴും ചെറുപുഞ്ചിരിയോടെയാണ് ബഷീർ നോക്കിക്കൊണ്ടിരുന്നത്. ഉദ്ധരണികൾ. ഇമ്മനി ബെല്യ ഒന്ന്. എടി മധുരസുലഭില നിലാവെളിച്ചമേ. അല്ലാഹുവിന്റെ ഖജനാവിൽ മാത്രമാണ് സമയമുള്ളത്, അനന്തമായ സമയം. മാതാവേ, കുറച്ച് ശുദ്ധജലം തന്നാലും. അന്ന് ഉമ്മ ചോറ് വിളമ്പുന്ന വലിയ തവി കൊണ്ട് തല്ലി. ബാപ്പ അവനെ ആശ്വസിപ്പിച്ചു.
ബഷീറിന്റെ പ്രധാന കൃതികൾ: പ്രേമലേഖനം 1942, സർപ്പയജ്ഞം 1943, ബാല്യകാലസഖി 1944, എന്റെ ഉപ്പൂപ്പായ്ക്കൊരാനയുണ്ടാർന്നു 1951, ആനവാരിയും പൊൻകുരിശും 1951, പാത്തുമ്മയുടെ ആട് 1959, മതിലുകൾ 1989, ഭൂമിയുടെ അവകാശികൾ 1977, ശബ്ദങ്ങൾ 1947, വിശ്വവിഖ്യാതമായ മൂക്ക് 1954, ഭാർഗവീനിലയം 1985, ഓർമ്മക്കുറിപ്പ് 1946, അനർഘനിമിഷം 1945, മരണത്തിന്റെ നിഴൽ 1951, മുച്ചിട്ടുകാരന്റെ മകൾ 1951, മാന്ത്രികപ്പൂച്ച 1968, നേരും നുണയും 1969, ഓർമ്മയുടെ അറകൾ ഓർമ്മക്കുറിപ്പ് 1973, കഥാബീജം നാടകം, സർപ്പയജ്ഞം ബാലസാഹിത്യം. ബഷീർ quiz. ബഷീറിന്റെ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ? ഉത്തരം പ്രേമലേഖനം. ബഷീർ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 5-ന്. ബഷീറിന്റെ ആദ്യ കഥയായ തങ്കം പ്രസിദ്ധീകരിച്ച പത്രം? ഉത്തരം ജയകേസരി. സാഹിത്യരംഗത്ത് ഏറെ വിമർശനങ്ങളുണ്ടാക്കിയ ബഷീറിന്റെ കൃതി? ഉത്തരം ശബ്ദങ്ങൾ. ബഷീറിന്റെ എടിയെ എന്ന ആത്മകഥ എഴുതിയത്? ഉത്തരം ബഷീറിന്റെ ഭാര്യ ഫാബി ബഷീർ. ഭാർഗവീ നിലയം എന്ന സിനിമയിലെ നായിക ആരായിരുന്നു? ഉത്തരം വിജയ നിർമ്മല. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച തലയോലപ്പറമ്പ് എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? ഉത്തരം കോട്ടയം. ബാല്യകാലസഖി എന്ന സിനിമയിൽ മജീദായി അഭിനയിച്ചത് ആരാണ്? ഉത്തരം പ്രേം നസീർ. എന്റെ ഉപ്പൂപ്പായ്ക്കൊരു ആനയുണ്ടായിരുന്നു എന്ന നോവലിലെ യുവനായക കഥാപാത്രത്തിന്റെ പേര്? ഉത്തരം കുഞ്ഞിപ്പാത്തുമ്മ. Thanks for watching.